രണ്ട് ദിവസങ്ങളിലായി നടന്ന അണ്ടത്തോട് കൊടിക്കുത്ത് ചന്ദനക്കുടം നേർച്ചയാഘോഷം സമാപിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയാണ് ആഘോഷങ്ങളിൽ പങ്കെടുത്തത് ആയിരങ്ങളായിരുന്നു.
വർഷം തോറും നടത്തിവരാറുള്ള അണ്ടത്തോട് ദർഗാ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹയാത്തുൽ ഔലിയയുടെ ആണ്ടുനേർച്ചയാണ് ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി ആഘോഷിച്ചത്. ബുധനാഴ്ച വൈകിട്ട് പെരിയമ്പലം ബീച്ചിൽ നിന്ന് അബാജ ഫെസ്റ്റിന്റെയും തങ്ങൾപ്പടിയിൽ നിന്ന് ക്രസന്റ് ഫെസ്റ്റിന്റെയും കാഴ്ചകൾ പുറപ്പെട്ട് രാത്രി പതിനൊന്ന് മണിയോടുകൂടി ജാറം അങ്കണത്തിലെത്തി സമാപിച്ചു. വ്യാഴാഴ്ച രാവിലെ അണ്ടത്തോട് ബീച്ച് പരേതനായ ചാലിൽ സുലൈമാന്റെ വീട്ടിൽ നിന്നും കൊടിയേറ്റ കാഴ്ച ചന്ദനക്കുടവുമായി പന്ത്രണ്ട് മണിക്ക് പള്ളിയിലെത്തി പട്ടിക്കാട് മുഹമ്മദ് മുസ്ലിയാർ കൊടിയേറ്റം നടത്തി. തുടർന്ന് വൈകിട്ട് അഞ്ചു മണി മുതൽ പതിനൊന്നോളം ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ കാഴ്ച ആരംഭിച്ചു. അകലാട് മൂന്നൈനി മുതൽ പാലപ്പെട്ടി വരെയും തൃപ്പറ്റ്, നാക്കോല, കിഴക്കൻ മേഖലയിൽ നിന്നുമായി പതിനൊന്ന് കാഴ്ചകളുണ്ടായി. അകലാട് യൂത്ത് കാർണിവൽ മൂന്നൈനിയുടെ കാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് ജാറമങ്കണത്തിലെത്തിയതോടെ നേർച്ചയ്ക്ക് സമാപനമായി. വൈവിധ്യമാർന്ന വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പത്തോളം പേരുകേട്ട ഗജവീരന്മാർ നേർച്ചയിൽ അണിനിരന്നു. ആമ്പാടി ബാലൻ, പുതുപ്പള്ളി കേശവൻ, പുതുപ്പള്ളി സാധു, അക്രമേൽ മോഹനൻ തുടങ്ങി പേരുകേട്ട ഗജവീരന്മാരാണ് കാഴ്ചകളിൽ അണിനിരന്നത്. വടക്കേക്കാട് എസ് എച്ച് ഒ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയത്. ആഘോഷ കമ്മിറ്റി ചെയർമാൻ ചാലിൽ ഇസഹാക്കിന്റെ നേതൃത്വത്തിൽ നേർച്ചയാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. Life Care, We Care, Creative, Andathode drivers union തുടങ്ങി ആംബുലൻസ് പ്രവർത്തകരുടെ സേവനവും ഒരുക്കിയിരുന്നു.